പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിലേക്ക് കഥ പറയാനെത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ പുഷ്പവല്ലിജിയാണ്. കഥ കേൾക്കുവാൻ കാതോർത്തിരിക്കുന്ന നമ്മുടെ കർണ്ണാമൃതം പ്രേക്ഷകർക്കായി കഥയുമായി എത്തുന്ന പുഷ്പവല്ലിജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയമിത്രങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ദാ പുഷ്പവല്ലി ജി കഥ പറയാൻ തുടങ്ങുകയാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കർണ്ണാമൃതം ഈ ചാനലിലേക്ക് എന്നെ കഥയ്ക്കു ക്ഷണിച്ച നമ്മുടെ പ്രിയപ്പെട്ട മിനി മുരളീജിക്ക് ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഞാൻ ഇന്നു പറയാൻ പോകുന്ന കഥയുടെ പേര് കൃഷ്ണഭക്തി. ഒരു ഭക്തന് തൻ്റെ ഈശ്വരനെ സദാ ഓർക്കാൻ കഴിയുന്നത് തന്നെ ഒരു പുണ്യം തന്നെയാണ്. എന്നാൽ ഒരു ഈശ്വരൻ തൻ്റെ ഭക്തനെ ഓർക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? അതറിയാൻ നമുക്ക് ഇന്ന് അതേക്കുറിച്ചുള്ള ഒരു കഥ കേൾക്കാം. ഒരിക്കൽ പൂർണ്ണചന്ദ്രൻ തിളങ്ങിയുദിക്കുന്ന ഒരു രാവിൽ ഗോപി ഗോപികമാരോടൊത്തു നൃത്തമാടാൻ വൃന്ദാവനിയിൽ വന്നു മിന്നും മഞ്ഞപ്പട്ടുടുത്ത് കരിവണ്ടിൻ കൂട്ടം പോലുള്ള മുടിയിൽ മയിൽപ്പീലി ചൂടി തുളസിമാല അണിഞ്ഞു കയ്യിൽ ഒരു താമരപ്പൂ പിടിച്ചു ഗോപികമാരുടെ നടുവിൽ നൃത്തം വയ്ക്കുന്ന കണ്ണനെ കണ്ടാൽ ആകാശത്ത് പ്രകാശിച്ചു നിൽക്കുന്ന അമ്പിളി അമ്മാവനേക്കാൾ ചന്തമായിരുന്നു. കണ്ണന് സൂ സൂര്യൻ ഉദിക്കുന്നതുവരെ നൃത്തം ചെയ്ത് തളർന്നപ്പോൾ കണ്ണൻ നടുവിലും ഗോപികമാർ ചുറ്റിലുമായി അവിടെ അങ്ങനെയിരുന്നു. ഒരു ഗോപിക മെല്ലെ കണ്ണനോട് ചോദിച്ചു, അല്ലയോ കണ്ണാ, ഈ വൃന്ദാവനിയിൽ എത്രയോ സുഗന്ധമുള്ള പുഷ്പങ്ങൾ ഉണ്ട്. പക്ഷേ ഈ താമരയും തുളസിയും അങ്ങയ്ക്ക് പ്രിയമുള്ളത് ആവാൻ കാരണമെന്താണ്? സകല ലോകങ്ങളെയും ആകർഷിക്കുന്ന ആ പാൽപുഞ്ചിരി തൂകി കാർവർണ്ണൻ പറഞ്ഞു, ഗോപികമാരെ, ഇവ രണ്ടും വെറും സാധാരണ പുഷ്പങ്ങളല്ല, ആത്മസമർപ്പണത്തിൻ്റെ പ്രതീകങ്ങളാകുന്നത് എങ്ങനെയാണ്? എന്നാൽ ആ കഥ കേട്ടുകൊള്ളുക എന്ന് പറഞ്ഞു ഭഗവാൻ താമരയുടെയും തുളസിയുടെയും കഥ പറഞ്ഞു തുടങ്ങി. ഒരിക്കൽ ഒരു മണ്ണാങ്കട്ടയും കരിയിലയും ഒളിച്ചും പാത്തും കളിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി ഒരു മുല്ല പൂ മുല്ലപ്പൂ കാറ്റത്ത് പാറിപ്പറന്നു വന്നു. അപ്പോൾ കളി നിർത്തി അവർ മുല്ലപ്പൂവിനോട്, എങ്ങോട്ടാണ് ഇത്ര ധൃതി പിടിച്ചു പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളറിഞ്ഞില്ലേ എന്നായി മുല്ല, ഭഗവാൻ കൃഷ്ണൻ ഈ വഴി വരുന്നുണ്ട്.
ആ പാതയിൽ കിടന്നാൽ, ആ പാദസ്പർശമേറ്റാൽ മറ്റൊന്നും വേണ്ട മോക്ഷപ്രാപ്തിക്ക്. അതിനു വേണ്ടിയാണ് ഞാൻ പോകുന്നത്. മണ്ണാങ്കട്ടയും കരിയിലയും അത് കേട്ട് പരസ്പരം നെടുവീർപ്പിട്ടു. നമുക്ക് പോയി കണ്ണൻ വരുന്ന വഴിയിൽ കിടന്നാലോ? ആർക്കറിയാം ഇങ്ങനെ ഒരവസരം ഇനി ഉണ്ടാകുമോ എന്ന് പോലും. ഇരുവരും വേഗം ഭഗ വേഗം പോയി ഭഗവാൻ വരുന്ന വഴി കിടന്നു. പക്ഷേ പെട്ടെന്നു തന്നെ അതാ ഗോപിക ചൂലുമായി വന്നിട്ട് ആ കരിയിലയെ തൂത്തു മാറ്റിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഈ വഴി ഇപ്പോൾ തൂത്തു വാരിയിട്ടേ വാരിയിട്ടതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരു കരിയില വീണു കിടക്കുന്നു. മറ്റൊരു ഗോപിക അപ്പോൾ മണ്ണാങ്കട്ടയെ മാറ്റിക്കൊണ്ട് ഇത് എവിടുന്നാണ് ഈ ചെളിക്കട്ട വന്നതെന്ന് പറഞ്ഞ് ദൂരേക്ക് മാറ്റിയിട്ടു. പാവം മണ്ണാങ്കട്ടയും കരിയിലയും, അവർ എന്തു ചെയ്യും? ആരോട് പറയും ഈ ദുഃഖം? വാടിയ മുഖത്തോടെ മണ്ണാങ്കട്ട പറഞ്ഞു, ആർക്കും നമ്മെ വേണ്ട ചങ്ങാതി. എല്ലാവരും നമ്മെ അഴുക്കായും ആർക്കും വേണ്ടാത്തവരായും കാണുന്നു. ഭൂമിക്ക് ഭാരമായി ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം നമുക്ക് ഈ ജന്മം അവസാനിപ്പിക്കാം. അടുത്ത ജന്മം വല്ല പൂവോ കണ്ണൻ്റെ കാലിനടിയിലെ ഒരു തരി മണ്ണോ ആകാൻ കഴിഞ്ഞാൽ എത്ര നന്നായിരുന്നേനെ. എന്നാൽ കരയിൽ കരിയില എതിർത്തുകൊണ്ട് പറഞ്ഞു, നമ്മുടെ കർമ്മം കൊണ്ടായിരിക്കാം നമുക്ക് ഈ ജന്മം ലഭിച്ചത്. എന്നാലും ഭഗവത് നാമം കേൾക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായല്ലോ. ഒരു പക്ഷേ നമ്മൾ ഈ ജീവിതം അവസാനിപ്പിച്ചാൽ ആ ദുഷ്കർമ്മ ഫലം കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ കൂടി സാധിക്കാഞ്ഞാലോ? അതുകൊണ്ട് ഈശ്വരൻ വരദാനമായി തന്ന ഈ ജന്മം ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാം. അങ്ങനെയെങ്കിലും ജീവിച്ചാൽ അടുത്ത ജന്മമെങ്കിലും ഒരു നല്ല ജന്മം കിട്ടുമല്ലോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം ദുഃഖങ്ങൾ പങ്കുവെക്കുമ്പോൾ നേരം ഉച്ചയായി. സൂര്യൻ കത്തി ജ്വലിച്ചു നിൽക്കുന്നു. അന്തരംഗം ശോകാഗ്നിയിൽ കത്തി നിൽക്കുമ്പോൾ ബാഹ്യമായ താപം അവരെ എങ്ങനെ ബാധിക്കാൻ അല്ലേ? പെട്ടെന്നാണ് അവർ ഒരു കരച്ചിൽ കേട്ടത്. അവർ ചുറ്റും നോക്കി. അപ്പോൾ അത് ഒരു കറുത്ത വിത്തായിരുന്നു. മണ്ണാങ്കട്ട ചോദിച്ചു, താൻ ആരാണ്? എന്തിനിങ്ങനെ കരയുന്നത്? അപ്പോൾ വിത്ത് പറഞ്ഞു, ഞാൻ ഒരു താമര വിത്താണ്. ഈ കൊടും ചൂട് കാരണം ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒരാൾ എന്നെ ഉന്തിത്തള്ളി ഏതെങ്കിലും ഒരു ജലാശയത്തിൽ ഇട്ടിരുന്നേൽ ഞാൻ രക്ഷപ്പെട്ടേനെ.
അത് കേട്ട് മണ്ണാങ്കട്ട പറഞ്ഞു, "വെള്ളത്തിൽ തൊട്ടാൽ തന്നെ ഞാൻ ഇല്ലാതാവും. എന്നാൽ അതു സാരമില്ല. ഞാൻ കാരണം എന്തെങ്കിലും ഒരു പ്രയോജനം ലോകത്തിനുണ്ടാ ഉണ്ടാകുമല്ലോ. " ഇതും പറഞ്ഞ് വിത്തിന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ മണ്ടാ മണ്ണാങ്കട്ട ചാടിക്കയറി വിത്തിനെ പൊതിഞ്ഞു. എന്നിട്ട് ഉരുണ്ടുരുണ്ട് ഒരു കുളത്തിലേക്ക് പോയി. തന്റെ ഉറ്റ മിത്രം കൂടി പോയപ്പോൾ സങ്കടത്തോടെ ഇരുന്നു ഇരുന്ന കരിയില ഇരുന്നു കരിയില. അപ്പോഴാണ് മറ്റൊരു കരച്ചിൽ കേട്ടത്. അത് ഒരു വിത്തായിരുന്നു. "എന്തിനാണ് കരയുന്നത്? " ഇല ഇല വിത്തിനോട് ചോദിച്ചു. "ഞാൻ ഒരു തുളസി വിത്താണ്" എന്ന് വിത്ത് പറഞ്ഞു. "ഈ കൊടും ചൂടിൽ ഞാൻ കത്തിക്കരിഞ്ഞു പോകുന്നു. ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, എന്തെങ്കിലും ഒരു തണൽ എനിക്ക് തരണേ എന്ന്. നീ വിഷമിക്കേണ്ട, എന്നെക്കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമാകട്ടെ" എന്ന് പറഞ്ഞ് ഇല വിത്തിനെ പൊതിഞ്ഞു. എന്നിട്ട് അങ്ങനെ കിടന്നു. മഴയും വെയിലും കാറും കൊണ്ട് ആ കരിയില തവിട് പൊടിയായി. ഭഗവാൻ ഈ കഥ പറഞ്ഞു നിർത്തി. ഒരു ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് തുടർന്നു. "ഓരോ തവണ ഞാൻ തുളസിയെയും താമരയെയും കാണുമ്പോൾ ഞാൻ ആ മണ്ണാങ്കട്ടയുടെയും കരിയിലുടെ കരിയിലയുടെയും ആത്മത്യാഗത്തെ കുറിച്ചോ കുറിച്ചോർക്കും. ഈ കാരണം കൊണ്ടാണ് തുളസിയും താമരയും എനിക്ക് പ്രിയപ്പെട്ടതായത്. വലിയൊരു പാഠമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റു സഹജീവികളോട് കാരുണ്യമുള്ള വ്യക്തിയോ വ്യക്തിയെ ഭഗവാൻ സദാ സ്മരിക്കുന്നു.